നമസ്കാരം. കർണാടകയിലെ പുണ്യക്ഷേത്രമായ ധർമ്മസ്ഥലയെ തകർക്കാൻ പലരും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ട് വലിയ തോതിലുള്ള അന്വേഷണങ്ങളും പരിശോധനകളും നടന്നു. പക്ഷേ ഇവർ ഈ പറഞ്ഞതുപോലെ 4000-ലധികം പെൺകുട്ടികളെ കൊന്നുകുഴിച്ചു മൂടി എന്നൊക്കെ പറഞ്ഞു. ഒരു തുമ്പും കിട്ടിയില്ല. ഇതൊക്കെ വെറും പ്രചരണമായിരുന്നു. ഈ കള്ളങ്ങൾ പറയുമ്പോൾ അത് വിശ്വസിക്കാവുന്ന തരത്തിൽ പറയണം എന്ന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഗൂഢശക്തികളോട്, രാജ്യവിരുദ്ധ ഹൈന്ദവ വിരുദ്ധ ശക്തികളോട് പറയുകയാണ്. ഈ വിഷയത്തിൽ എഴുത്തുകാരനും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ ശ്രീ KVS Haridas കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പെഴുതി. തീർച്ചയായിട്ടും KVSന്റെ ഈ കുറിപ്പ് വളരെ പരിശോധിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കുറിപ്പ് തന്നെയാണ്. മഞ്ജുനാഥന്റെ ധർമ്മസ്ഥലയെ തകർക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് KVS കുറിപ്പ് ആരംഭിക്കുന്നു. ധർമ്മസ്ഥല കേന്ദ്രീകരിച്ച് അവിടുത്തെ പ്രസിദ്ധമായ മഞ്ജുനാഥ ക്ഷേത്രത്തിനും ക്ഷേത്ര ട്രസ്റ്റിനുമെതിരെ നടന്ന വലിയ ഗൂഢപദ്ധതി ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. സത്യം ജയിച്ചു. കള്ളന്മാരും വ്യാജ വാർത്തയുടെ സൃഷ്ടാക്കളും പക്ഷേ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നു. അതാണ് ഏറ്റവും വലിയ പോയിന്റ്. കർണാടക സർക്കാർ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഈ വിഷയത്തിൽ NIA അടക്കം അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വാർത്തകൾ നൽകിയിരുന്നു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ വൻ തട്ടിപ്പ് സംഘത്തിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണമാണ് നടന്നത് എന്ന വസ്തുത തുറന്നു പറയാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തത് സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. ഇവന്മാരിൽ പലർക്കും പണം കിട്ടിയിട്ടുണ്ടോ? ജി പരമേശ്വര എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിക്ക് പണം കിട്ടിയിട്ടുണ്ടോ? ഇവിടെ DK Shivakumar പറഞ്ഞു. എന്നാലും ആരൊക്കെ കോൺഗ്രസിൽ നിന്ന് ഈ ഒരു ഗൂഢ പദ്ധതിയുടെ അജണ്ടയുടെ ഭാഗമായി മാറി എന്ന് ചോദിക്കുകയാണ്. ചില ഹിന്ദുവിരുദ്ധ സംഘങ്ങളാണ് ഈ കലാപ പദ്ധതിക്ക് പിന്നിൽ എന്നത് മറന്നുകൂടാ. അവർക്കൊപ്പമാണല്ലോ കോൺഗ്രസ് നിലകൊള്ളുന്നത് എന്ന് KVS ചോദിക്കുന്നു. ധർമ്മസ്ഥലയെക്കുറിച്ച് ഏറെ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല, പ്രത്യേകിച്ച് മലയാളികളോട്. മഞ്ജുനാഥന്റെ ആസ്ഥാനം ഒരു മഹാക്ഷേത്രം കർണാടകത്തിലെ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി നദിക്കരയിലാണ് ഈ പുണ്യസ്ഥലം. പതിനായിരങ്ങൾ ദിവസേന ദർശനത്തിന് എത്തുന്നു. അവിടെ എത്തുന്നവർക്കൊക്കെ അന്നദാനം, എല്ലാവർക്കും ഒരേ പന്തിയിൽ. വൈക്കത്ത് അത്താഴം കഴിക്കാത്തവരുണ്ടോ എന്ന് ഗോപുരമടക്കം മുമ്പ് ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ ഏതൊരാൾക്കും വയറു നിറയെ ഭക്ഷണം അത് നൽകുന്നതാണ് ഭഗവാൻ മഞ്ജുനാഥൻ. എന്നാൽ അതിന് പിന്നിലെ ശക്തികേന്ദ്രം ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയാണ്. അദ്ദേഹമാണ് സർവാധികാരി. ഒന്നുകൂടി പറയേണ്ടതുണ്ട്, ധർമ്മസ്ഥലയിൽ അനവധി സ്ഥാപനങ്ങളുണ്ട്. എല്ലാം ഒരേ ട്രസ്റ്റിന്റെ ഭൂമി. LKG മുതൽ മെഡിക്കൽ കോളേജ് വരെ, പറഞ്ഞാൽ പോരാ എഞ്ചിനീയറിംഗ് കോളേജ്, ആശുപത്രികളൊക്കെയും പോസ്റ്റ് ഓഫീസ്, ബസ് സ്റ്റാൻഡ് ഒക്കെ മഞ്ജുനാഥന്റെ ഭൂമിയിൽ. ആർക്കും സഹായം തേടാം, ഒരാളോടും നോ പറയില്ല. അങ്ങനെ ഒരു സ്ഥാപനമോ വ്യക്തിയോ ഉണ്ടാവുമോ? ഉണ്ട്. അതാണ് നാം മഞ്ജുനാഥ ഭഗവാന്റെ നാട്ടിൽ കാണുക. അതാണ് വീരേന്ദ്ര ഹെഗ്ഡെ. ഇദ്ദേഹത്തെയും ഈ ക്ഷേത്രത്തെയും ഈ പുണ്യസങ്കേതത്തെയും തകർക്കാൻ നടന്ന ഗൂഢപദ്ധതിയെക്കുറിച്ച് പറയുകയാണ് അദ്ദേഹം. ഇവിടെയാണ് ഈ ഗൂഢപദ്ധതി ഉടലെടുക്കുന്നത്. ഇതിന് പിന്നിൽ തീവ്രവാദ സംഘടനകളുണ്ട് എന്ന് ഇപ്പോൾ പുറത്തു വന്നു. BJPയും ദേശീയ പ്രസ്ഥാനങ്ങളും അന്നേ പറഞ്ഞതാണ്. ജനകോടികളെ സേവിക്കുന്ന സേവനം ദിനചര്യയാക്കിയ ധർമാധികാരിയെ കൊലപാതകയാക്കാനുള്ള ഗൂഢശ്രമം. എന്ത് ക്രൂരതയാണിത്! ഒരുത്തൻ ഒരു നാൾ എവിടെന്നോ പ്രത്യക്ഷപ്പെട്ട് കൂട്ടക്കൊലപാതകങ്ങൾ ആരോപിക്കുന്നു. അവിടുത്തെ മുൻ ജീവനക്കാരൻ ആണത്രേ ഇയാൾ. അത് കേട്ട മാധ്യമങ്ങൾ ആഘോഷവും തുടങ്ങി.
മല്ലു മാധ്യമങ്ങൾ എത്ര മണിക്കൂറുകൾ ഈ വ്യാജകഥ ചർച്ച ചെയ്തു. പ്രത്യേക റിപ്പോർട്ടർമാർ അവരുടെ കള്ളക്കഥകൾ ഒരു സങ്കോചവുമില്ലാതെ ആ മഹാനായ വീരേന്ദ്ര ഹെഗ്ഡെ ഏകപക്ഷീയമായി വിചാരണ ചെയ്തു. ആ ക്ഷേത്രത്തിന്റെ നിലപാട് ആരും പറയാനുണ്ടായിരുന്നില്ല. വീരേന്ദ്ര ഹെഗ്ഡെയുടെ നിലപാട് ആരും ചോദിച്ചില്ല. ഏകപക്ഷീയമായ റിപ്പോർട്ടിംഗ് നടത്തി മാധ്യമങ്ങളും ഈ ഗൂഢ അജണ്ടയുടെ ഭാഗമായി എന്ന് KVS പറയുന്നു. ഇങ്ങനെ അവസാനിപ്പിക്കുന്നു അദ്ദേഹം. മാധ്യമങ്ങൾ ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞോ? ഇല്ല. മാപ്പ് പറഞ്ഞോ? ഇല്ല. ചാനൽ ആങ്കർമാരടക്കം യഥാർത്ഥത്തിൽ പൊതുസമൂഹത്തോട് പിന്നെ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയോട് പരസ്യമായി മാപ്പ് പറയേണ്ടതാണ്. ഒരു ഹിന്ദു സ്ഥാപനമായതുകൊണ്ടല്ലേ ഇതൊക്കെ നടന്നത്? ഇതാണ് ഇന്ന് എല്ലാവരെയും ആശങ്കാകുലരാക്കുന്നത് എന്ന് പറഞ്ഞ് ശ്രീ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ഒരു ചിത്രവും നൽകിയിരിക്കുന്നു KVS Haridas. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അന്വേഷണം നടക്കേണ്ടതാണ്, മാപ്പ് പറയേണ്ടതാണ്. ഒരു മനുഷ്യനെ ക്രൂശിക്കാൻ ശ്രമിച്ചതിന് മാധ്യമങ്ങളടക്കം ഖേദിക്കേണ്ടതാണ്. ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അത് അവസാനം പറഞ്ഞ വരിയാണ്. ഒരു ഹിന്ദു സ്ഥാപനമായതുകൊണ്ട് ആർക്കും എന്തും കാണിക്കാം, എന്ത് തോന്നിയാസവും പറയാം, ആരെയും ക്രൂശിക്കാം, ആരെയും പിടികൂടി അറസ്റ്റ് ചെയ്യാം. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ, നിയമപരമായി അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ കോലാഹലങ്ങൾ നമ്മൾ കണ്ടതല്ലേ. ഇവിടെ ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തു, ഒരു മനുഷ്യനെതിരെ വലിയ കൊലപാതക കുറ്റങ്ങൾ ചുമത്തി, അയാളെ ക്രൂശിച്ചു, എല്ലാ കഥകൾ പറഞ്ഞ് ആ മനുഷ്യന്റെ സൽപ്പേരിനെ തകർക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ ചെയ്തിട്ടും നമ്മൾ പുഞ്ചിരി തൂകുന്നത്, ഹൈന്ദവ സമൂഹം പുഞ്ചിരി തൂകുന്നത് സഹിഷ്ണുത കൊണ്ടാണ്, ഭഗവാൻ ശ്രീരാമന്റെ നാട്ടിലായതുകൊണ്ടാണ്, അവരുടെ പിൻഗാമികളാണ് നമ്മൾ എന്നുള്ളത് കൊണ്ടാണ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥകൾ നമ്മൾ കേട്ടു വളർന്നതുകൊണ്ടാണ്. ധർമ്മയുദ്ധത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ നിൽക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ധർമ്മമേ ജയിക്കൂ, നീതിയെ ജയിക്കൂ, സത്യമേവ ജയതേ എന്ന ആപ്തവാക്യം മുറുകെ പിടിക്കുന്നവരാണ് ഇവിടുത്തെ ഹൈന്ദവ വിഭാഗങ്ങൾ, ഹൈന്ദവ സമൂഹങ്ങൾ. അതുകൊണ്ടാണ് മെക്കിട്ട് കയറി മെക്കിട്ട് കയറി അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാതിരിക്കുന്നതാണ് നല്ലത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.